ആഹാ, എന്തൊരു സൂപ്പർ പാട്ടാണ്. ചിയേഴ്സ്. ഇത് അച്ഛന് വേണ്ടിയിട്ട്. അച്ഛാ, അച്ഛൻ എന്നോട് ക്ഷമിക്കണം അച്ഛാ. അച്ഛൻ എനിക്ക് വേണ്ടി ഇത്രയൊക്കെ ചെയ്തു, പക്ഷെ ഞാൻ അറിഞ്ഞില്ല അച്ഛാ. ദയവേത് അച്ഛൻ എന്നോട് ക്ഷമിക്കണം അച്ഛാ. അച്ഛാ, അച്ഛൻ അച്ഛാ.
ഒരു മധുരക്കിനാവിൻ ലഹരിയിലെങ്ങോ
ആഹാ, എന്തൊരു സൂപ്പർ പാട്ടാണ്. ചിയേഴ്സ്. ഇത് അച്ഛന് വേണ്ടിയിട്ട്. അച്ഛാ, അച്ഛൻ എന്നോട് ക്ഷമിക്കണം അച്ഛാ. അച്ഛൻ എനിക്ക് വേണ്ടി ഇത്രയൊക്കെ ചെയ്തു, പക്ഷെ ഞാൻ അറിഞ്ഞില്ല അച്ഛാ. ദയവേത് അച്ഛൻ എന്നോട് ക്ഷമിക്കണം അച്ഛാ. അച്ഛാ, അച്ഛൻ. അച്ഛാ.
ഇവിടെ എന്തായി നടക്കുന്നത്? ഇന്നലെ മൊത്തം നാശമായി കിടന്ന ഈ ബെഡ്ഷീറ്റ് രാവിലെ ആരാ ഇങ്ങനെ വൃത്തിയായിട്ട് വിരിച്ചിട്ടിരിക്കുന്നത്? ഓ, ഇന്നലെ രാത്രി ഈ മുറിക്ക് എന്തോ പ്രത്യേകത ഉള്ളതായി തോന്നിയല്ലോ. തുറക്കം വലിയ പാടാണല്ലോ. ആരാ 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 കഥ അടച്ചത്? ആരാ കഥ അടച്ചതെന്ന്? തുറക്കം. ഇടടാ, ഇട കഥ തുറക്ക്, ഇട കഥ തുറക്കാൻ, ഇട കഥ തുറക്കാനാ പറഞ്ഞത്. ആരുടെ കഥ അടച്ചത്? ഇട ആരാന്നാ ചോദിച്ചത്? അതാരായിരിക്കും? ഡാ, ഇവിടെ ആരും കാണുന്നില്ലല്ലോ, ഒന്നും മനസ്സിലാവുന്നില്ല. ഇനി കാറ്റിലെങ്ങനെ അടഞ്ഞായിരിക്കും? ആ, രാത്രി വെള്ളമടിച്ച് ആകെ അലമ്പായി കിടന്ന സ്ഥലമാ. ഇവിടെ ഇപ്പൊ ഭയങ്കര വൃത്തിയായിരിക്കുന്നല്ലോ. വേലക്കാരിയാണെങ്കിൽ വന്നിട്ടുമില്ല. ആ, എന്റെ ദൈവമേ. ഇത് കൊള്ളാലോ. ആ ആ ആ നല്ല രസമുണ്ടല്ലോ. ആ ആ ആ
ആ.
ഇരിക്കേ. ആ, ആരാടാ നീ? ആ,
ഞാനാണോ ഈ ഈ ഈ വീടിന്റെ ഓണറ്?
ആരാടാ നീ?
ഞാന് ഞാന് ഓണറ്.
ഇവിടെ എന്തിനാടാ വന്നത്?
ഞാൻ ഈ വീട് വിലക്ക് വാങ്ങിയതാ.
വിൽക്കാൻ അവൻ ആരാണ്, വാങ്ങാൻ നീ ആരാടാ?
എന്റെ പേര് സുഖു, അവന്റെ പേരെനിക്ക് അറിയില്ല.
ജീവനിൽ കൊതിയില്ലേ നിനക്ക്? ആ? ആ. ആ.
അച്ഛാ, അമ്മേ, എന്നെ ഒന്നും ചെയ്യല്ലേ. അയ്യോ, ഇനി എന്നെ അടിക്കില്ല, ഞാൻ ചത്തുപോകും. എന്നെ വെറുതെ വിട, ഞാൻ ഇവിടുന്ന് പൊയ്ക്കോളാം.
പോവല്ലോ അല്ലേ?
സത്യമായിട്ട് ഓടി പൊയ്ക്കോളാം. ഈ വീട് എന്റെ അല്ലെന്ന് ഞാൻ വിചാരിച്ചോളാം.
എന്നാ പോ. ഈ വീട് എന്റേതാണ്.
അതെ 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 അതെ,
ഇനി നീ ഇവിടെ വന്ന കൊല്ലും ഞാൻ. പോ.
പൊയ്ക്കോളാം പൊയ്ക്കോളാം, ഇപ്പൊ തന്നെ പൊയ്ക്കോളാം.
എന്തിനാ ഇവിടെ തന്നെ നിൽക്കുന്നത്?
നിങ്ങൾ എവിടെയാണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഒന്ന് നമസ്കാരം പറഞ്ഞിട്ട് പോകാമായിരുന്നു. ഇവിടെ തന്നെ ഉണ്ടായിരുന്നു, ഇനി ഞാനിങ്ങോട്ട് വരില്ലേ? അയ്യോ എന്റെ ദൈവമേ. ആ അയ്യോ പോവാണേ.
പോടാ.
അയ്യോ ചോര. അച്ചോ.
ഹലോ, എടാ വൃത്തികെട്ടവനെ, ഞാൻ റിയൽ ബ്രോക്കർ അല്ലടാ, റിയൽ എസ്റ്റേറ്റ് ബ്രോക്കറാ.
ഒരു നല്ല ചരക്കിനെ കിട്ടുമോ?
ഫോണൊക്കെടാ കഴുതേ. ഉറങ്ങാനും സമ്മതിക്കില്ല.
ഇപ്പൊ ഏതവനാണെന്ന് അറിയില്ലല്ലോ. ഹലോ, സെവൻ ഹിൽ സ്പീക്കിംഗ്.
ചേട്ടാ, ഞാനാ സുഖമാ സംസാരിക്കുന്നത്.
താനോ? എന്തു പറ്റി?
ചേട്ടൻ എനിക്ക് വിറ്റ വീട് വേറെ പോലെ ഉണ്ടല്ലോ.
എങ്ങനെ?
വീട്ടിൽ നിന്ന് ഭയങ്കര ശബ്ദമൊക്കെ കേൾക്കുന്നുണ്ട്.
അവന് നല്ലൊരു നൈറ്റ് ഷോ കണ്ടിട്ടുണ്ടെന്നാ തോന്നുന്നേ.
ആരുമില്ലെങ്കിൽ അവിടെ ആരും ഉള്ള പോലെയൊക്കെ തോന്നുന്നേ. എനിക്ക് ഭയങ്കര പേടി വരുന്നു ചേട്ടാ.
ആ വീട്ടിൽ ഒരുപാട് ദിവസമായിട്ട് ആരും ഇല്ലല്ലോ, അതുകൊണ്ട് ടേപ്പ് റെക്കോർഡർ ഓൺ ചെയ്തായിരിക്കും. ഓഫ് ചെയ്ത് കിടന്നോ. ഭയങ്കര പേടിയാണെങ്കിലേ ഫാമിലിയോട് വന്ന് താമസിക്കാൻ പറ.
എന്റെ അച്ഛനും അമ്മയും രണ്ടുപേരും മരിച്ചു പോയതാ.
അങ്ങനെയാണെങ്കിൽ നിന്റെ വൈഫിനെ വിളിക്കുക.
ഞാൻ ഇപ്പോഴും കല്യാണം കഴിച്ചിട്ടില്ല ചേട്ടാ.
അങ്ങനെയാണെങ്കിൽ ഒരു ഫിഗറിനെ കൊണ്ടുവാ. ഞാനിപ്പോ ഡീപ് സ്ലീപ്പ് ചെയ്യാൻ പോവാ, എന്നെ ഡിസ്റ്റർബ് ചെയ്യരുത്. മര്യാദയ്ക്ക് ഫോൺ വെക്ക്.
ചേട്ടാ ചേട്ടാ ചേട്ടാ
എന്തിനാണ് എന്നെ ഇങ്ങനെ ടോർച്ചർ ചെയ്തോണ്ടിരിക്കുന്നേ?
ചേട്ടാ, എനിക്ക് ആ വീട്ടിൽ താമസിക്കാൻ പറ്റുന്നില്ല ചേട്ടാ. ഇതിനു മുമ്പ് ആ വീട്ടിലെ മനുഷ്യരല്ല, പ്രേതോപിശാചം ഉള്ളതുപോലെ തോന്നുന്നു.
ഉള്ളത് പോലെ നല്ല അവിടെ പ്രേതം ഉണ്ടടാ. ആ
ഇപ്പം കൂടി എന്നെ പട്ടിയെ തല്ലുന്ന പോലെ തല്ലി പുറത്താക്കി ചേട്ടാ.
എന്താ എന്താടോ പ്രശ്നം? താൻ എന്തൊക്കെയാ പറയുന്നേ? അങ്ങനെ വെറുതെ പറയരുത്, എല്ലാം നിന്റെ തോന്നൽ മാത്രം. അത്രയും പേടിയാണെങ്കിലേ ഏതെങ്കിലും മന്ത്രവാദിയോ ഡോക്ടറോ സയന്റിസ്റ്റോ ടെററിസ്റ്റോ ആരെങ്കിലും വിളിച്ചൊന്ന് പൂജ ചെയ്യേ. വെറുതെ യക്ഷിനെ പോലെ എന്നെ ഇങ്ങനെ ശല്യം ചെയ്യരുത്.
എന്റെ കാശ് എനിക്ക് തിരിച്ചു താ, ഞാൻ നാട്ടിൽ പൊയ്ക്കോളാം. ആ വീട്ടിൽ ഉറപ്പായിട്ടും പ്രേതമുണ്ട്.
ഉണ്ട് ഉണ്ട്, അതുകൊണ്ടല്ലേ നിനക്ക് ആ വീട് പത്ത് ലക്ഷം രൂപയ്ക്ക് ഞാൻ വിറ്റത്.
ആ ഇരുപത് ചേട്ടാ.
നിർത്തടാ. എന്താണ് ഇരുപത് കോടി രൂപയുള്ള വീട് ആരെങ്കിലും ഇരുപത് ലക്ഷത്തിന് വിൽക്കോ? അപ്പൊ തന്നെ ഇതൊക്കെ നീ മനസ്സിലാക്കേണ്ടതല്ലേ അവിടെ പ്രേതം ഉണ്ടെന്ന്. പ്രേതം ഉണ്ടാവുന്നല്ല, ഉണ്ട്. അതിന്റെ കാര്യം അത് നോക്കിക്കോളൂ, നീ നിന്റെ കാര്യം നോക്ക്. ഓക്കെ ഡാ, രജിസ്ട്രേഷൻ കഴിഞ്ഞതിന് ശേഷേ പത്ത് രൂപയല്ല പത്ത് പൈസ പോലും ഞാൻ വാങ്ങിച്ചു തരില്ല. മേലാൽ എനിക്ക് കോൾ ചെയ്ത് ഇങ്ങനെ ശല്യം ചെയ്താ ഉണ്ടല്ലോ, ബ്രോക്കറെ ഹറാസ് ചെയ്തെന്ന് പറഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ ഒരു കംപ്ലൈന്റ് കൊടുത്ത് അതേ പോലീസിനെ വെച്ച് നിന്നെ കൊന്ന് ആ യക്ഷിയുള്ള വീട്ടിൽ തന്നെ നിന്നെ കൊണ്ടാക്കും. ഓക്കെ, ഇനി നീ മേലെ എന്നെ ഫോൺ ചെയ്യരുത്. ഫോൺ വെച്ചിട്ട് പോടാ.
ചേട്ടാ ചേട്ടാ
ഈ കാശും കൊണ്ട് നീ കൊച്ചിയിലോട്ട് പോടാ.
ഇരുപത് ലക്ഷത്തിന് ഇന്നലെ അടിപൊളി വീട് കിട്ടും.
നിന്റെ അമ്മയുടെ ആത്മാവിന് ശാന്തി കിട്ടണമെങ്കിൽ നീ സന്തോഷത്തോടെ ജീവിക്കണോടാ. ഒരു വീട് അത് അത്യാവശ്യമോ മോനെ.
അച്ഛാ അച്ഛാ.